Patharamattu പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അനന്തപുരിക്കാരാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാട്ടോ. കാര്യം വെച്ചാൽ നമ്മൾ അനിയും അനാമികയുമായിട്ടുള്ള ആ കേസും അവർ ജയിച്ചു. അത് കണക്ക് തന്നെ ഇപ്പം നമ്മളെ നയനയാണെങ്കിൽ ഗർഭിണിയാവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മളാ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ആ ശകുനം പിടിച്ച് അവളെന്തായാലും ഇവിടുന്ന് പോയതിന് ശേഷം ഈ വീട്ടിലെല്ലാം നല്ല സന്തോഷമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും ദൈവത്തിന് തന്നെ അറിയാം ആ ശകുനം പിടിച്ച് ഇവളിവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ മരുമോൾ ഗർഭിണി പോലും ആവത്തില്ല എന്നുള്ള കാര്യം ദൈവത്തിന് തന്നെ അറിയാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ ദേവയാനി ഇവിടെ ഉണ്ടെങ്കിൽ എൻ്റെ മരുമോൾ ഗർഭിണിയായി കഴിഞ്ഞാൽ അവൾക്ക് അത് ദോഷമാണെന്നൊക്കെ ദൈവത്തിന് മനസ്സിലായി കാണുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുമല്ല പിന്നെ അവളിവിടെ നിന്ന സമയത്താണല്ലോ എൻ്റെ നയന നവ്യയുടെ കുഞ്ഞിനെ തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി അവൾ നോക്കിയതല്ലേ. അപ്പം പിന്നെ അവളിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനി നയനയും ഇതുപോലെ ഗർഭിണിയായി കഴിഞ്ഞാൽ അവളെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവൾ നോക്കുമല്ലോ. കാര്യം വെച്ചാൽ അവൾ നയനയും സോറി നവ്യയും കാട്ടിയാണെങ്കിൽ അവൾക്ക് കൂടുതൽ ദേഷ്യം നയനയുടെ അടുത്തല്ലേ. അപ്പം നയനയുടെ കൊച്ചിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവൾ എന്ത് വഴി അവൾ ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ നയനയും പറയുന്നുണ്ട്, ശരിയാണ് അമ്മേ, എനിക്കും പല തവണ ഇങ്ങനെ പിന്നെ മനസ്സിലിങ്ങനെ തോന്നിയിട്ടുള്ള കാര്യമാണ്. എന്തായാലും അവൾ ഇവിടുന്ന് പോയതിന് ശേഷം എന്തായാലും ഈ വീട്ടിലാണെങ്കിൽ എല്ലാം നല്ല കാര്യങ്ങളൊക്കെ തന്നെയല്ലേ നടക്കുന്നത്. ഇപ്പം അനിയാണെങ്കിലും അവനും ആ പഴയ ഒരു പിന്നെ വിഷമത്തിൽ നിന്നും കാര്യത്തിൽ നിന്നൊക്കെ ഇപ്പം അവനും അവനാണെങ്കിലും ആ പഴയ സങ്കടത്തിൽ നിന്നൊക്കെ മാറി ഇപ്പം അവനും ഭയങ്കര സന്തോഷത്തിലൊക്കെ ആയിട്ടല്ലേ അവന് നിൽക്കുന്നത്.
നല്ല
അതുപോലെ തന്നെ നമ്മളെ ആഗ്രഹങ്ങൾ ആഗ്രഹവും അതുപോലെ സഫലമായല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മളെ നയനയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി അടുത്ത് പറയുന്നുണ്ട് കേട്ടോ.
നമ്മളെ ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇനിയിപ്പോൾ എന്തായാലും ഇപ്പം മോൾക്ക് ഒരുപാട് ലേറ്റായിട്ടൊക്കെ മോള് ഗർഭിണിയായത്, അതുകൊണ്ട് മോള് നല്ലതുപോലെ റെസ്റ്റ് എടുക്കുകയും ഒക്കെ വേണം. മോൾ ഇനി ഓഫീസിലും കാര്യങ്ങൾ ഒന്നും പോവണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മോൾ നല്ലപോലെ റെസ്റ്റൊക്കെ എടുത്ത് ഇവിടെ ഇരുന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. ആ സമയത്ത് നമ്മളെ മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മായിയമ്മയും മരുമോളും ഇത്രയ്ക്ക് കൊഞ്ചിയൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ ദേവയാനി പറയുന്നുണ്ട്, അതല്ല അച്ഛാ, ഞാൻ മോളടുത്ത് പറയുകയാണ്, ആ എറണം കെട്ടോളം എന്തായാലും ഇവിടുന്ന് പോയതിന് ശേഷം എന്തായാലും ഈ വീട്ടിൽ നല്ല കാര്യങ്ങളാണല്ലോ നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം നയന ഗർഭിണിയായല്ലോ അച്ഛാ എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ മുത്തശ്ശനും പറയുന്നുണ്ട്, ശരിയാ മോളെ, അമ്മ പറഞ്ഞത് ശരിയാ, എന്തായാലും ആ എറണം കെട്ടോളം ഇവിടുന്ന് പോയതിന് ശേഷം ഇവിടെ എല്ലാ കാര്യങ്ങളും നല്ലത് തന്നെയല്ലേ നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യമല്ലേ നിനക്ക് നയനയ്ക്ക് ഒരു കുഞ്ഞുണ്ടാവണമെന്നുള്ള കാര്യമൊക്കെ, ഇതിൽ പകരം നമുക്ക് സന്തോഷം വേറൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നമ്മളെ മുത്തശ്ശനും പറയുന്നുണ്ട്, അതേ മോളെ, ഞാനും വസുന്ധരയൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ് മോളൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ലാളിക്കണമെന്നൊക്കെ ഉള്ളൊരു ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മളെ മുത്തശ്ശനാണെങ്കിൽ എന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളെല്ലാവരും ഒരു സന്തോഷമല്ലേ ഈ വീട്ടിൽ ആദ്യത്തെ മരുമോളല്ലേ മോള്, അപ്പം മോൾക്കൊരു കുഞ്ഞുണ്ടായി കാണണമെന്നൊക്കെ ഉള്ളൊരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. എന്നിട്ട് നമ്മൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ചിലപ്പം അവളിവിടുന്ന് പോയതിന് ശേഷമായിരിക്കും നിങ്ങൾക്കൊരു കുഞ്ഞിനെ തരാൻ വേണ്ടി ദൈവം വിചാരിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പം അവളിവിടെ ഉള്ള സമയത്ത് തന്നെ നിങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നു കഴിഞ്ഞാൽ ചിലപ്പം അത് നല്ലതുപോലെ ഇവിടെ ജനിക്കാൻ അവൾ താമസിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്.
അതുകൊണ്ടായിരിക്കും
ദൈവം എന്തായാലും അവളെ ഇവിടുന്ന് പോയതിന് ശേഷം മോൾക്ക് ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിയാൻ വേണ്ടി ദൈവം വിചാരിച്ചെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് എന്തായാലും മോള് ഇനിയിപ്പം ഒരുപാട് ശ്രദ്ധിക്കുകയും ഒക്കെ വേണം, മോള് ഒരുപാട് യാത്രയൊന്നും ചെയ്യരുതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അഥവാ മോൾക്ക് പുറത്തോട്ടൊക്കെ പോകണമെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ തന്നെ മോൾക്ക് പോകാനുള്ളൊരു കാര്യമൊക്കെ മുത്തശ്ശൻ ഒരു സമ്മാനമൊക്കെ തരുന്നെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം മോളാണെങ്കിൽ അമ്മയും കൂട്ടിയൊക്കെ പോയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം മറ്റുള്ളവർക്ക് ആർക്കും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലൊക്കെ മോൾക്ക് പോകാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്താണെങ്കിൽ നമ്മൾ നയന ഇങ്ങനെ മുത്തശ്ശൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതെന്താ മുത്തശ്ശൻ മുത്തശ്ശൻ പുതിയ ഡ്രൈവറിനെ എങ്ങാനും വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട് ആ ഡ്രൈവറെയും വെച്ചിട്ടുണ്ട്, പിന്നെ മോൾക്ക് വേറൊരു സമ്മാനം കൂടെ തരാൻ വേണ്ടി മുത്തശ്ശൻ അങ്ങനെ വിചാരിക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട് എന്തായാലും ആദർശിനെയും ബാക്കിയുള്ളവരും എല്ലാവരും വരട്ടെ മോളെ, വരുന്ന സമയത്ത് ഞാൻ അവരെ മുമ്പിൽ വെച്ചിട്ട് മോൾക്ക് ഇങ്ങനെ ആ സമ്മാനം തരാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അനിയെയും പിന്നെ അതുപോലെ തന്നെ നവ്യയെയും ജലജയും ജാനകിയും എല്ലാവരെയും വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ നയന മോക്കൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്, പക്ഷേ അത് കണ്ടിട്ട് നിങ്ങൾക്കാർക്കും അവളുടെ അടുത്ത് ദേഷ്യം തോന്നിയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാര്യം വെച്ചാൽ അവളിപ്പം ലേറ്റായിട്ടല്ലേ അവൾ ഗർഭിണിയായത്, അപ്പോൾ അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നയന മോക്കൊരു ഗിഫ്റ്റ് കണക്ക് കൊടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണല്ലോ നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട് എന്തായാലും മോളടുത്ത് ആർക്കും ഒരു ദേഷ്യമൊന്നും തോന്നരുതെന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും മുത്തശ്ശനാണെങ്കിലും ഒരു ചാവി എടുത്ത് നമ്മളെ നയനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
പറയുന്നുണ്ട്.
അങ്ങനെ നയന പറയുന്നുണ്ട് ഇതെന്താ മുത്തശ്ശ ചാവി എന്ന് ചോദിക്കുമ്പം അതൊരു കാറിൻ്റെ ചാവിയാണ് മോളെ എന്ന് പറയുമ്പം മുത്തശ്ശൻ്റെ അടുത്ത് നയന പറയും അതിൻ്റെ ആവശ്യമില്ലല്ലോ മുത്തശ്ശ, ഇത് മുത്തശ്ശൻ്റെ വണ്ടിയുടെ ചാവിയാണോ, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ മുത്തശ്ശൻ്റെ അടുത്ത് തന്നെ ചോദിച്ചോളാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിലും നമ്മളെ മുത്തശ്ശൻ പറയുന്നുണ്ട് ഇത് മോക്ക് വേണ്ടി മുത്തശ്ശൻ മേടിച്ച ഒരു പുതിയൊരു കാറാണ്, അതിൻ്റെ ചാവിയാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം മോക്ക് ഈ വയ്യായിക ഇരിക്കുന്ന സമയത്തൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിലും മോൾ ആരെയും കാല് പിടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ, അപ്പോൾ മോക്ക് സ്വന്തമായിട്ട് പോകാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളെ മുത്തശ്ശനാണെങ്കിൽ ചാവി എടുത്ത് നമ്മളെ നയനയുടെ കൊടുത്തത് കേട്ടോ. നമ്മളെ നയനയാണെങ്കിൽ ആ ചാവി മേടിക്കാൻ വേണ്ടി ആദ്യം കൂട്ടാക്കിയതൊന്നുമില്ല കേട്ടോ. അപ്പോഴത്തേക്ക് പിന്നെ ആണെങ്കിൽ മുത്തശ്ശൻ്റെ നിർബന്ധപ്രകാരം നയനാണെങ്കിൽ ആ ചാവി മേടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ മുത്തശ്ശൻ പറയുന്നുണ്ട് മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ തോന്നിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ മോക്ക് പുറത്തോട്ടൊക്കെ പോകണമെങ്കിലോ മോള് അമ്മയെ കൂട്ടിയാണെങ്കിൽ മോക്ക് പോകാമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ ഇതൊക്കെ കാണുന്ന സമയത്ത് നമ്മളെ നയനയ്ക്ക് സോറി നമ്മളെ നവ്യക്കാണെങ്കിൽ കുറച്ച് വിഷമവും ഒരു അസൂയയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ ജലജയാണെങ്കിൽ പിന്നെ നവ്യക്കാണെങ്കിൽ എരിയേറ്റി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ട കണ്ട നീ ഇത് കണക്ക് ഗർഭിണിയായിരുന്ന സമയത്ത് നിനക്ക് എന്തെങ്കിലും സമ്മാനങ്ങളോ കാര്യങ്ങളോ അച്ഛൻ തന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമോൻ്റെ ഭാര്യ ഇതണക്ക് ഗർഭിണിയായ സമയത്ത് കണ്ടില്ലേ അച്ഛൻ അവൾക്ക് കാറൊക്കെ വാങ്ങി സമ്മാനം കൊടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ആ നവ്യയാണെങ്കിൽ കുറച്ച് എരിയേറ്റിയൊക്കെ വിടുന്നുണ്ട്. അങ്ങനെ നമ്മൾ ജല ജലജ പറയുന്നുണ്ട് എനിക്കിതൊന്നും കണ്ടിട്ട് എനിക്കൊന്നും സഹിക്കുന്നില്ല, കണ്ടില്ലേ നിനക്ക് എന്തെങ്കിലും തന്നിട്ടുണ്ടോ, കണ്ടേ അവൾക്ക് അതുകൊണ്ട് കാറൊക്കെ കൊടുത്തിട്ടില്ലേ എന്നൊക്കെ പറയുമ്പം നമ്മളെ നവ്യക്കാണെങ്കിൽ കുറച്ച് വിഷമമൊക്കെ ഉണ്ടെങ്കിലും നവ്യയാണെങ്കിൽ അത് പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ. നല്ല നവ്യയാണെങ്കിൽ ജലജ പറയുന്നതിനൊക്കെ തിരിച്ച് നല്ല മറുപടിയും ജലജയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണെങ്കിലും നമ്മളെ ജലജയ്ക്കും ജാനകിക്കും അബിക്കും ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അവർ കണ്ണ് തള്ളിയൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അവർക്കാണെങ്കിൽ ഇതങ്ങോട്ട് സഹിക്കുന്നതും ഇല്ല. ഇങ്ങനെ ഇപ്പം നവ്യയ്ക്ക് കാറൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.